ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. ചോറിനോടൊപ്പവും പലഹാരങ്ങളോടൊപ്പവും ഒരുപോലെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറി. ഇവിടെ ഈ ചിക്കൻ കറി തയ്യാറാക്കാനായിട്ട് ഉദ്ദേശം 1.5 കിലോ ചിക്കൻ നന്നായിട്ട് കഴുകി വാരി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചിക്കൻ കറി തയ്യാറാക്കുന്നതിനാവശ്യമായ മുളക് പൊടിയും മല്ലിപ്പൊടിയും മൂപ്പിച്ചെടുക്കാം. അതിനായിട്ടൊരു പാന് അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് 4 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം അതോടൊപ്പം തന്നെ 2.5 ടീസ്പൂൺ മല്ലിപ്പൊടി കൂടിയിട്ട് തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് മൂപ്പിക്കാം. എരിവ് കുറച്ച് മതിയെങ്കിൽ 4 ടീസ്പൂൺ മുളക് പൊടി എന്നതിന് പകരം 3 ടീസ്പൂൺ മുളക് പൊടി മാത്രം ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയും മല്ലിപ്പൊടിയും നല്ലതുപോലെ മൂത്ത് ചുവന്ന് വരുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ച് ഒരിക്കൽ കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ശേഷം നമുക്കിത് ഒരു ബൗളിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ഈ ചിക്കൻ കറി തയ്യാറാക്കാൻ പാകത്തിനുള്ള ഒരു ഉരുളിയോ മറ്റോ അടുപ്പത്തേക്ക് വെക്കാം. ശേഷം അതിലേക്ക് ഉദ്ദേശം 5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി തുടങ്ങുമ്പോഴേക്കും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചത് 1.5 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. അതോടൊപ്പം 8 കഷ്ണം ചെറിയ ഉള്ളി വളരെ നൈസായിട്ട് അരിഞ്ഞതും 2 പച്ചമുളക് ചെറുതായിട്ട് നുറുക്കിയതും കൂടി ഇട്ട് മൂപ്പിക്കാം. അങ്ങനെ നമ്മളിവിടെ ഈ ചേർത്ത് കൊടുത്ത ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചെറിയ ഉള്ളിയും പച്ചമുളകുമെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 3 ഉണക്കമുളക് ചെറുതായിട്ട് നുറുക്കിയതും കുറച്ച് കറിവേപ്പിലയും കൂടിയിട്ട് ജസ്റ്റ് ഒന്ന് മൂപ്പിക്കാം. ഈ ചേർത്ത് കൊടുത്ത കറിവേപ്പിലയും പച്ചമുളകും ചെറുതായിട്ട് മൂത്ത് തുടങ്ങുമ്പോഴേക്കും ഇതിലേക്ക് നമ്മൾ നേരത്തെ തന്നെ കഴുകി വാരി വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് 1 ടീസ്പൂണിൻ്റെ 1/3 ഭാഗം ഉപ്പ് ചേർത്ത് എല്ലാം കൂടി ഒരു 2 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇവിടെ ഇപ്പോൾ ഈ ചിക്കനും മറ്റും നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഗ്രേവിക്ക് ആവശ്യമായ 300 ml വെള്ളം ചേർത്ത് കൊടുക്കാം. സാധാരണഗതിയിൽ ചിക്കനിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷെ നമുക്കിവിടെ ഗ്രേവി വേണമെന്നുള്ളത് കൊണ്ട് ഈ അളവിൽ വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഈ ചിക്കനിലേക്ക് ചേർത്ത് കൊടുത്ത വെള്ളം ഒന്ന് തിളച്ച് കിട്ടുന്നത് വരെ പാത്രം ഒരടപ്പ് കൊണ്ട് അടച്ചു വയ്ക്കാം. ഇവിടെ ഇപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 250 ഗ്രാം ചെറിയ ഉള്ളി, അതുപോലെ 2 മീഡിയം സൈസ് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്, കൂടാതെ നമ്മൾ നേരത്തെ തന്നെ വറുത്ത് മാറ്റി വെച്ച മുളക് പൊടിയും മല്ലിപ്പൊടിയും, ഒടുവിലായിട്ട് ഇതിലേക്ക് 3 ടീസ്പൂൺ ചിക്കൻ മസാല കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഈസ്റ്റേണിൻ്റെ ചിക്കൻ മസാലയാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. ചിക്കൻ മസാലയിൽ തന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഉള്ളതുകൊണ്ട് നമ്മളിവിടെ അഡീഷണലായിട്ട് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഈ അവസരത്തിൽ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് ഇളക്കാം. ഇവിടെ ഇപ്പോൾ നമ്മൾ ഈ ചേർത്ത് കൊടുത്ത മസാലക്കൂട്ടും ചെറിയ ഉള്ളിയും തക്കാളിയും എല്ലാം നല്ലതുപോലെ മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാത്രം ഒരു അടപ്പ് കൊണ്ട് അടച്ചു വെച്ച ശേഷം തീ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് 20 മിനിറ്റ് വരെ ചിക്കൻ നല്ലതുപോലെ ഒന്ന് വേവിക്കാം. അങ്ങനെ ഇവിടെ ചിക്കനെല്ലാം പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണിൻ്റെ 1/3 ഭാഗം പെരുംജീരകം പൊടിച്ചത്, 1 ടീസ്പൂണിൻ്റെ 1/3 ഭാഗം കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ഉപ്പ്, അല്ലെങ്കിൽ ടേസ്റ്റ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് 2 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പോഴേക്കും നമ്മൾ ഈ ചേർത്ത് കൊടുത്ത കുരുമുളക് പൊടിയും പെരുംജീരക പൊടിയുമെല്ലാം കറിയിലേക്ക് നന്നായിട്ട് തന്നെ വെന്ത് ചേർന്നിട്ടുണ്ടാവും. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പ്രത്യേകിച്ച് എരിവ് ഇഷ്ടമുള്ളവർ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതുപോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തേക്കുക. നന്ദി, നമസ്കാരം.